സാർ, എന്താടാ കല്യാണത്തിന് പോണാ?
പെണ്ണ് നോക്കുന്നുണ്ട്, ഈ തിരക്കൊക്കെ ആയോണ്ട് കെട്ടാതെ നിൽക്കുന്നേ.
അതല്ലടേ, നീ പാർട്ടി വേറൊക്കെ ഇട്ടാ ജോലിക്ക് വരുന്നത്.
അത് ഞങ്ങളുടെ ബോസിന്റെ പേഴ്സണൽ സ്പേസ് ആണ് സാർ, അതിൽ ഇടപെടരുത്.
സ്പേസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇവിടെ ആരാ ഇവിടെ ബാത്റൂം വെച്ചത്? ബാത്റൂമിന്റെ അത്ര ഉള്ള ബെഡ്റൂമും ബെഡ്റൂമിന്റെ അത്ര ഉള്ള ബാത്റൂമും ഇതാരുണ്ടാക്കിയത്?
ആ സാർ, ഞാനാണ് ബാത്റൂമും റൂമൊക്കെ പണിതത്. അതായത് ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ബാത്റൂമിലാണ്.
അതായത് ഞാൻ ഇനി തൊട്ട് ബാത്റൂമിൽ കിടന്ന് ഉറങ്ങണമെന്നല്ലേ?
വിത്ത് വാട്ടർ റെസിസ്റ്റന്റ് ആണ്.
Brilliant brilliant.
ഇതെന്തോന്ന്?
സാറിലെ പ്രൈവറ്റ് പൂൾ വേണമെന്ന് പറഞ്ഞാൽ ഒന്ന് സാറിന്, ഒന്ന് മോക്ക്, ഒന്ന് വൈഫിന്.
ഇത് നിന്ന് വിളിക്കാനാ? ഇതെന്തോന്ന് ഒരു വീട്ടിൽ രണ്ട് വാതലാ?
സാർ, ഇതുവഴി പോകുന്നവർക്ക് അതുവഴി ഇറങ്ങാം, അതുവഴി വരുന്നവർക്ക് ഇതുവഴി ഇറങ്ങാം.
എടാ, ഇതിന്റെയൊക്കെ ആവശ്യം എന്തോന്ന്?
ഞാൻ എല്ലായിടത്തും വെറൈറ്റിയാണ് പിടിക്കുന്നത്. ഈ ഉടുപ്പ് തന്നെ കണ്ടില്ലേ, വിരിയാത്ത പൂവെന്നാണ് ഇതിന്റെ പേര്. സാറിന് നമുക്ക് ഡോറും ലോക്കൂടെ മാത്രമേ സെറ്റ് ചെയ്യുള്ളൂ, ബാക്കിയെല്ലാം സെറ്റ്.
അത് വന്നാ?
അല്ല, അത് ഉടനെ വരും. 15 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വണ്ടി വന്നോണ്ടിരിക്കുകയാണ്.
എന്നാ 14 കിലോമീറ്റർ ആവുന്നതിന് മുമ്പ് അത് വിളിച്ച് ക്യാൻസൽ ചെയ്യും.
അതിനെ
അത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, നീ ഒന്ന് എന്റെ കൂടെ വന്നേ.
Commission loss.